നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ഭവതു 我的宝。Yo Yo ത്ര മതോന്മത്ര ഗജേന്ദ്രവത് ജനാങ്കുശ സമാബുദ്ധിം തലതേ മന മതിച്ച ആനയെ പോലെ മനസ്സ് എല്ലായിടത്തേക്കും ഓടി നടക്കുന്നു വിവേകജ്ഞാനമാകുന്ന തോട്ടിക്ക് തുല്യമായ ബുദ്ധി എവിടെയുണ്ടോ അവിടെ മനസ്സ് നിയന്ത്രിതമായി തീരുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിന്റെ ശരിയായ രീതിയിലുള്ള നിയന്ത്രണമാണ് ജീവിത വിജയത്തിനു പിന്നിലെ പ്രധാന ഘടകം വിജയവും പരാജയവും മനസ്സിൻ്റെ നിലയെ ആശ്രയിച്ചിരിക്കുന്നു മതം പിടിച്ച ആനയ്ക്ക് സർവവും നശിപ്പിക്കാനുള്ള കരുത്തുണ്ടാകും അതുപോലെയാണ് വിവേകമില്ലാത്ത മനസ്സ് എന്തും നശിപ്പിക്കും അതുകൊണ്ട് വിവേകമാകുന്ന തോട്ടികൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം ശുദ്ധമെന്നും അശുദ്ധമെന്നും രണ്ട് തരത്തിലുള്ള മനസ്സുണ്ടെന്ന് ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട് ശുദ്ധമായ മനസ്സ് ജീവിത ലക്ഷ്യത്തിലേക്ക് നയിക്കുമ്പോൾ അശുദ്ധമായ മനസ്സ് നമ്മെ ദുഃഖത്തിലേക്ക് അഥവാ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നു തുടർന്ന് അമൃതമൊഴികളാകുന്ന ഗുരുവചനം കേൾക്കാം നമുക്ക് ഇഷ്ടമില്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ് എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം നമുക്ക് നല്ലതായിരിക്കണമെന്നില്ല മാതാ അമൃതാനന്ദമയി ദേവി ഇനി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം വിഷാദേ ശത്രുമ अरण्ये शरण्ये सदा प्रपाही गतिस्व गतिस्वका भवानी गतिस्व गति भवानी विवादे विशादे प्रमादे प्रवासे जले चानले पर्वते शत्रु मध्ये अरण्ये शरण्ये सदा प्रपाहि गतिस्त्वं गतिस्त्वं त्वमेकात् भवानी गतिस्त्वं गतिस्त्वं त्वमेकात् भवानी संध्या അടുത്തതായി ശങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതമാണ് ശങ്കരകൃതികളിൽ ശ്രീ അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിൽ ആറ് ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു ഭക്തൻ്റെ പരിപൂർണമായ ശരണാഗതി അല്ലയോ ദേവി അമ്മേ നീ മാത്രമേ എനിക്ക് ശരണമുള്ളൂ എന്ന ആവർത്തിച്ച പ്രഖ്യാപനങ്ങളാണ് അഥവാ തിരിച്ചറിവുകളാണ് ഈ ഭവാനി അഷ്ടകത്തിലെ ഓരോ ശ്ലോകവും തന്നെ അവസാനമായിട്ട് ശരണ്യായ നിന്നിൽ നിന്ന് ഭിന്നയായി മറ്റൊന്നും ഞാൻ അറിയുന്നില്ല ബ്രഹ്മാവിനെയോ വിഷ്ണുവേയോ ശിവനെയോ അല്ലെങ്കിൽ ദേവേന്ദ്രനെയോ സൂര്യനെയോ ചന്ദ്രനെയോ എന്ന് വേണ്ട മറ്റൊരു ദേവതയെയും ഞാൻ പ്രത്യേകമായി അറിഞ്ഞു ഉപാസിക്കുന്നില്ല അല്ലയോ അമ്മേ നീ മാത്രമാണ് എനിക്കേക ഗതി എന്നാവർത്തിച്ച് പറയുക ചെയ്തത് തുടർന്ന് വിവാദ വിഷാദേ പ്രമാദേ പ്രവാസേ ജലേ ചാനലേ പർവ്വത ശത്രുമധ്യേ अे शरण्ये सदा प्रपाही गतिस्व त्वमेका भवानी विवादे विषादे प्रमादे प्रवासे जले चानले पर्वते सदा आदा प्रपाहि ത്വമേകാ ഭവാനി മനുഷ്യ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ അത്തരം അവസ്ഥകളിലൊക്കെ അവയിൽ എന്തെന്ത് ഭേദങ്ങളുണ്ടെങ്കിലും അല്ലയോ അമ്മേ നീ മാത്രമാണ് ഏകഗതി എന്ന് പറയുകയാണ് വിവാദേ വിവാദത്തിൽ വിഷാദേ വിഷാദത്തിൽ പ്രമാദേ പ്രമാദത്തിൽ പ്രവാസേ പ്രവാസത്തിൽ ജലേ ജലത്തിൽ അനലേ അഗ്നിയിൽ പർവ്വതേ പർവ്വതത്തിൽ ശത്രുമധ്യേ ശത്രുക്കളുടെ മധ്യത്തിൽ അരണ്യേ കാട്ടിൽ ഇങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളെ ആദ്യം പറയുകയാണ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഹേ ശരണ്യേ അല്ലയോ ശരണ്യയായിട്ടുള്ള ദേവി സദാ മാം പ്രപാഹി എപ്പോഴും എന്നെ രക്ഷിക്കണമേ എപ്പോഴും എന്നെ രക്ഷിക്കണമേ എന്തുകൊണ്ട് നീ മാത്രമാണ് ഗതി നീ മാത്രമാണ് ഏകമായ ഗതി അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വിവാദേ എന്നാണ് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിവാദങ്ങളിൽ നമ്മൾ ചെന്നുപെടും പലതരം വിവാദങ്ങൾ അത് സാധാരണയാണ് ലോക ജീവിതത്തിൽ നമ്മെ സംബന്ധിച്ച് പലരും അപവാദങ്ങൾ പറയാനുണ്ടാകും നമ്മൾ തന്നെ പലപ്പോഴും വേണമെന്ന് അല്ലെങ്കിൽ പോലും പല വിവാദങ്ങളിലും ചെന്നുപെടും അത് വൈകാരികതയെ ഉണർത്തി അത് പല വിധത്തിൽപ്പെട്ട പ്രശ്നങ്ങളിൽ നമ്മളെ അകപ്പെടുത്തും ഇത് സാധാരണയാണ് അപ്പം ജീവിതത്തിൽ അത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ അമ്മേ നീ മാത്രമാണ് എനിക്ക് ഗതി അതുപോലെ വിഷാദയെ മനുഷ്യജീവിതത്തിൽ സുഖം ദുഃഖം തുടങ്ങിയവയെല്ലാം വന്നു ചേരും സാമാന്യമായി ദുഃഖത്തിൻ്റെ ഫലമായിട്ട് വിഷാദവും സുഖത്തിൻ്റെ ഫലമായിട്ട് ഹർഷവും ഒക്കെ ഉണ്ടാവും ഈ ഹർഷവിഷാദങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിലാണ് നമ്മൾ കടന്നു കൂടുന്നത് കടന്നു പോകുന്നതും നമ്മൾ സ്വയം കടന്നു കൂടുകയാണ് നമ്മുടെ സങ്കല്പങ്ങളെക്കൊണ്ട് അത്തരം ഹർഷവിഷാദങ്ങളിലൂടെയാണ് ജീവിതത്തിൽ കടന്നു പോകുന്നതും ഇങ്ങനെയുള്ള ദ്വന്വസ്ഥിതികളിലെല്ലാം പ്രമാദേ പലപ്പോഴും നമുക്കൊക്കെ പ്രമാദങ്ങൾ വന്നു ചേരാറുണ്ട് പ്രമാദമെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ മാറ്റിവയ്ക്കുന്ന നാളെ ആവാം മറ്റന്നാളാവാം എന്ന രീതിയിൽ മാറ്റിവെക്കുന്ന സ്വഭാവവിശേഷമാണ് പലപ്പോഴും ആലസ്യം കൊണ്ടോ അല്ലെങ്കിൽ ഉറച്ച ലക്ഷ്യബോധമില്ലായ്മ കൊണ്ടോ ഒക്കെ വിവിധ വിഷയങ്ങളിൽ നമുക്ക് പ്രമാദം വരാം അങ്ങനെ പ്രമാദത്തിൻ്റെ ഫലമായിട്ട് ഭൗതികമായി നമ്മൾ ജീവിതത്തിൽ നശിക്കുകയും ആവാം അപ്പം ഇത്തരം സാഹചര്യങ്ങളെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് വിവാദത്തിലും വിഷാദത്തിലും പ്രമാദത്തിലും അമ്മ നീ മാത്രമാണ് ഏകഗതി എന്ന് ഇതുപോലെ മറ്റ് സാഹചര്യങ്ങളും പറയുന്നു അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജാ സമ്പ്രദായങ്ങളും മനസ്സിലാക്കി മംഗളാരതി തൊഴുതു മടങ്ങാം എല്ലാവർക്കും നമസ്കാരം ശിവനെങ്കിലും ഉപദേവനായ ഗണപതിക്ക് പ്രധാനമൂർത്തിയേക്കാൾ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നതിനാൽ മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെട്ടു ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലെ മധൂർ പഞ്ചായത്തിലാണ് മധൂർ സിദ്ധിവിനായക സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ടൌണിൽ നിന്നും ആറ് കിലോമീറ്റർ വടക്ക് കിഴക്കായി സഞ്ചരിച്ചാൽ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ് യുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ് മുൻപ് ഒരു കാലത്ത് മധു ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാകെ കുറ്റിച്ചെടികളും വള്ളികളും മരങ്ങളും നിറഞ്ഞതായിരുന്നു അത്രേ ഒരിക്കൽ മധുരു എന്ന ഒരു ഹരിജൻ സ്ത്രീ ഈ പ്രദേശത്ത് പുല്ലരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവളുടെ അരിവാൾ ഒരു ശിലയിൽ തട്ടുകയുണ്ടായി അരിവാൾ തട്ടിയ ശിലയുടെ ഭാഗത്തു നിന്നും ക്രമേണ രക്തമൊഴുകുവാൻ തുടങ്ങി ഇത് കണ്ട് ഉത്കണ്ഠാകുലയായ ആ സ്ത്രീ സ്വജനങ്ങളോട് പ്രസ്തുത സംഭവത്തെ പറ്റി വിവരിക്കുകയുണ്ടായി ഉടൻ തന്നെ ഒരു വിഗ്രഹം മധുവാഹിനി തീരത്ത് പ്രത്യക്ഷപ്പെടുകയുണ്ടായി ആ പ്രദേശത്ത് സ്വഭാവ വിദ്വേഷം മറന്ന് പുലി പശുക്കൾ സ്നേഹത്തോടെ വിഹരിക്കുന്നത് കണ്ട അവർ ഇതുതന്നെയാണ് യുക്തമായ സ്ഥലമെന്ന് ഉറപ്പിച്ച് ഇവിടെ തന്നെ ക്ഷേത്രം നിർമ്മിച്ച് ആരാധിക്കുവാൻ തുടങ്ങി മധുവാഹിനി തീരത്ത് പ്രത്യക്ഷപ്പെട്ട ശ്രീദേവന് രാജാവ് തങ്ങളുടെ പ്രാർത്ഥന പ്രകാരം ക്ഷേത്രം പണിത് ക്രമാനുഗതമായ പൂജാധികാര്യങ്ങൾ യുക്തമാം വിധം നടത്തുവാനുള്ള വ്യവസ്ഥകൾ ചെയ്യുകയും ക്ഷേത്രത്തിന് തന്ത്രിവര്യന്മാരെയും പൂജാരികളെയും നിയമിക്കുകയും ഉണ്ടായി മധൂർ ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ ശ്രീ മദനന്തേശ്വരൻ ഉണ്ടെങ്കിലും രണ്ടാം മുഖമണ്ഡപത്തിന്റെ വടക്കുഭാഗത്തെ ചുമരിന്റെ വശത്ത് തെക്ക് ദിശാഭിമുഖമായി ആവിർഭവിച്ച സിദ്ധിവിനായകന്റെ പ്രഭാവം തന്നെയാണ് കൂടുതലായുള്ളത് വളരെ വലുപ്പമുള്ള ചുമരിൽ നിന്നും ഉത്ഭവിച്ചതുപോലെയുള്ള ഇവിടുത്തെ ഗണപതി വിഗ്രഹം താന്ത്രിക പാരമ്പര്യമുള്ള ബാലകനാലും ചുവചിത്രത്തിൽ നിന്നുണ്ടായതാണെന്നാണ് ഐതിഹ്യം പറയുന്നത് ഒരിക്കൽ മുതിർന്നവരുടെ കൂടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ ഏതാനും കുട്ടികൾ തങ്ങളുടെ ബാല്യസഹജമായ കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് മുതിർന്നവർക്ക് കാണാതെ ക്ഷേത്രത്തിന്റെ ഒരു വശത്തെ ഭിത്തിയിൽ ഗണപതിയുടെ ചിത്രം വരച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് പൂജിച്ചുകൊണ്ട് അവർ മുതിർന്നവർ പൂജാകർമ്മത്തിനായി കൊണ്ടുവന്നിരുന്ന അരിപ്പൊടി വെള്ളത്തിൽ കലക്കി ഉരുളയാക്കി നിവേദ്യം നടത്തി ശ്രദ്ധാഭക്തി പുരസരം പൂജയിൽ തന്മയത്വം പ്രാപിച്ചിരുന്നുവത്ര മുതിർന്നവർ വന്നപ്പോൾ കുട്ടികൾ ഭിത്തിയിൽ വരച്ച ചിത്രവും അവർ തങ്ങളെ തന്നെ മറന്നു നടത്തുന്ന പൂജയും കണ്ട് ആശ്ചര്യം പോകും ദൈവസങ്കല്പമായിരിക്കണമെന്ന് ചിന്തിച്ച അവർ വിധിപ്രകാരമുള്ള പൂജകൾ നടത്തുകയുണ്ടായി കുട്ടികൾ പച്ചയായ അരിമാവ് കൊണ്ട് കലക്കിയുണ്ടാക്കിയ ഉരുളയുടെ പ്രതീകമായി വെല്ലം ചേർക്കാത്ത പൂർണ്ണമായി വേവാത്ത പച്ചപ്പത്തിന്റെ നിവേദ്യം മുതൽ തുടങ്ങി പിന്നീട് കടുശർക്കരപ്പാക്ക എന്ന കൂട്ടുപയോഗിച്ച് ഈ ക്ഷേത്രത്തിന്റെ മുൻപോട്ട് തള്ളിയുള്ള ശില്പം നിർമ്മിച്ചുവെന്നും അവിടെ തന്നെ ശ്രീകോവിൽ നിർമ്മിച്ചുവെന്നുമാണ് ഐതിഹ്യം മധൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിൽ പറയുന്ന മധുരു എന്ന സ്ത്രീയുടെ പേർ പിൽക്കാലത്ത് ഗ്രാമീണ ജനങ്ങളുടെ സംസാര ഭാഷയുടെ വ്യവഹാരത്തിൽ മാറ്റം വന്ന് മധൂർ എന്ന സ്ഥലനാമമായി പരിണമിച്ചു എന്നാണ് വിശ്വാസം കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധമായ കുമ്പളസീമയിൽപ്പെടുന്ന നാല് ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ക്ഷേത്രം അത്രേ മധൂർ ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം മധൂർ മുജംകാവ് അണിപ്പുറ എന്നിങ്ങനെ നാല് ക്ഷേത്രങ്ങൾ കുമ്പളസീമയുടെ രാജാവായ മായപ്പാടി രാജകുടുംബത്തിൽപ്പെട്ട ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആരാധനാ സ്ഥലങ്ങളായിരുന്നു പ്രസിദ്ധങ്ങളായ ഈ ക്ഷേത്രങ്ങൾ കൂടാതെ മറ്റ് ചില ക്ഷേത്രങ്ങൾ കൂടി കുമ്പളസീമയുടെ രാജാവെന്ന് പ്രസിദ്ധിയാർജിച്ച മായപ്പാടി രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു അക്കാലത്ത് വേണ്ടുമോളം സമ്പത്ത് ക്ഷേത്രത്തിലുണ്ടായിരുന്നു കൂടാതെ വൈഭവത്തോടെ വൈദിക ധാർമ്മിക കാര്യങ്ങൾ നടന്നുവരികയും ചെയ്തിരുന്നു ക്രമേണ രാജവാഴ്ച അവസാനിച്ചപ്പോൾ സ്വത്തുവകകൾ അന്യാധീനപ്പെടുകയും വരുമാനം കുറയുകയും ചെയ്യുകയുണ്ടായി ക്ഷേത്രത്തിന്റെ ഈ ദുരവസ്ഥ കണ്ട് മായപ്പാടി രാജാവ് ശ്രീ വെങ്കടേശവർമ്മ സീമയിലെ സീമയിലെ ഗണ്യവ്യക്തികളോടുകൂടി ആലോചിച്ച് തന്റെ അധ്യക്ഷതയിൽ ശ്രീ സിദ്ധിവിനായക സേവാസംഘം രൂപീകരിച്ചു സേവാസംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി അതോടൊപ്പം തന്നെ നിത്യ നൈമിത്തിക കാര്യങ്ങൾ അനുയോജ്യമായ രീതിയിൽ നടക്കുന്നതിനു വേണ്ട ക്രമങ്ങൾ രൂപീകരിച്ച് പടിപടിയായി അഭിവൃദ്ധി പ്രാപിച്ച് ഇന്നത്തെ പ്രസിദ്ധിക്ക് കാരണമായി തീർന്നു സ്കന്ധപുരാണത്തിലും ബ്രഹ്മണ്ഡ പുരാണത്തിലും മധു സിദ്ധിവിനായക ക്ഷേത്രത്തെ കുറിച്ച് പരാമർശിക്കുമ്പ് ത്രികർത്താ ധർമ്മഗുപ്തൻ എന്ന രാജാവിന്റെ കീഴിൽ പലർ ചേർന്ന് പയസ്വിനിയുടെ സംഗമസ്ഥാനത്ത് ശിവയജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു യജ്ഞ ആരംഭത്തിൽ വിഘ്ന നിവാരകനായ ഗണപതിയെ പൂജിക്കുവാൻ അവർ മറന്നു പോവുകയും അതിന്റെ ഫലമായി യജ്ഞ ആരംഭത്തിൽ പോലൊരിഞ്ഞ മഴയുണ്ടാവുകയും ചെയ്തു യജ്ഞത്തിന് വിഘ്നം നേരിട്ടപ്പോൾ ചിന്താകുലരായ ഋഷിമാർ കുമാരധാരയ്ക്ക് സമീപമുള്ള വാസുവിയുടെ അടുത്തു ചെന്ന് കാരണമാരാഞ്ഞു ആരംഭത്തിൽ ഗണപതിയെ പൂജിക്കാത്തതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന അദ്ദേഹത്തിന്റെ സൂചന പ്രകാരം മധുവാഹിനി തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ചുമരിൽ ഗണപതിയുടെ മൂർത്തി വരച്ച് അർച്ചന നടത്തി അതിൽ സന്തുഷ്ടനായ വിഘ്നേശ്വരൻ യാഗം നിർവിഘ്നമായി നിറവേറ്റുവാൻ അനുഗ്രഹിക്കുകയുണ്ടായി ആ ചിത്രമാണ് പിന്നീട് ബൃഹത്തായി വളർന്ന് മൂർത്തിയായി പരിവർത്തനം പ്രാപിച്ചതെന്നാണ് സ്കന്തപുരാണത്തിലെ പരാമർശം ക്ഷത്രീയ കുലസംഹാരകനായ പരശുരാമൻ ക്ഷത്രിയരെ എല്ലാവരെയും സംഭരിച്ച് താൻ സ്വന്തമാക്കിയ ഭൂമിയെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് കന്യാകുമാരി മുതൽ ഗോകർണം വരെ നൂതന ഭൂമിയെ സൃഷ്ടിച്ച് തെക്ക് നിന്നും വടക്കോട്ടേക്ക് സഞ്ചരിച്ചു വന്ന് അവിടെവിടെയായി പുണ്യക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി അതുപുറത്ത് ക്ഷേത്രം പണിത്ത് വിഘ്നേശ്വരനെ പ്രതിഷ്ഠിച്ച് അപ്പകച്ചായം തുടങ്ങിയ നിവേദ്യങ്ങളാൽ ശാശ്വത പൂജ നടത്തുവാനുള്ള ഏർപ്പാടുകൾ നടത്തിയെന്നാണ് ബ്രഹ്മാണ്ടപുരാണത്തിൽ പറയുന്നത് ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ടിപ്പു സുൽത്താൻ കുമ്പളസീമയിലെ തന്റെ ആക്രമണത്തിന്റെ ഭാഗമായി മധൂർ ക്ഷേത്രത്തിൽ എത്തുകയും ക്ഷേത്രത്തിന്റെ ഗോപുരം ശ്രീകോപിൻ എന്നിവയ്ക്കെല്ലാം കേടുവരുത്തുകയും ചെയ്തു ഇതിനിടയിൽ ദാഹം കൊണ്ട് ക്ഷീണിതനായ അദ്ദേഹം ഇവിടെയുള്ള കിണറിൽ നിന്നും വെള്ളം കോരി കുടിക്കുകയുണ്ടായി അനന്തരം മാനസിക പരിവർത്തനം വന്ന അദ്ദേഹം ആക്രമണം നിർത്തി വന്നതിന്റെ തെളിവായി തന്റെ കഠാര കൊണ്ട് ചന്ദ്രശാലയുടെ മേൽക്കൂരയുടെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു ക്ഷതമേൽപ്പിച്ച് മടങ്ങുകയും ചെയ്തു അധൂർ ക്ഷേത്രത്തിന്റെ രാജാങ്കണത്തിന്റെ വടക്ക് കിഴക്കായി കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച വിജയസ്തംഭം പാണ്ഡ്യരാജാവ് തന്റെ സൈനികരോടുകൂടി കേരളത്തെ ആക്രമിച്ചു നശിപ്പിച്ചുകൊണ്ട് പയസുനി നദിയുടെ തീരത്ത് താവളമടിച്ച സമയത്ത് കുമ്പള രാജാവായിരുന്ന ഒന്നാം ജയസിംഹൻ അദ്ദേഹത്തെ നേരിട്ട് പോരാടി വിജയിച്ച ഓർമ്മയ്ക്കായി സ്ഥാപിച്ചതാണെന്നാണ് ഐതിഹ്യം മധുക്ഷേത്രത്തിലെ മണ്ഡപങ്ങളുടെ മേൽഭാഗത്തായി നവഗ്രഹങ്ങളുടെ മനോഹരമായ രൂപങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു നമസ്കാര മണ്ഡപത്തിന്റെ മേൽഭാഗത്ത് ചുറ്റിനും പുത്രകാമേഷിയിൽ തുടങ്ങി സീതാ സ്വയംവരം വരെയുള്ള രാമായണത്തിലെ ചിത്രങ്ങളുടെ അപൂർവമായ കൊത്തുപണികൾ ആലേഖനം ചെയ്തിട്ടുണ്ട് ാണ് ഇവിടെ മദനന്ദേശ്വരൻ ഭക്തർക്ക് അനുഗ്രഹ ആശസ്സുകൾ ചൊരിയുന്നത് നിത്യേന മൂന്ന് പൂജയും ശിവേലിയുമാണിവിടെ ാണ് ഇവിടത്തെ താന്ത്രികം വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന മൂന്ന് നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് മധുർ ക്ഷേത്രത്തിനുള്ളത് മുകളിലെ രണ്ട് നിലകൾക്ക് ചെമ്പിന്റെയും താഴത്തെ തട്ടിന് ഓടിന്റെയും മേൽക്കൂരകൾ തീർത്തിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി ഒഴുകുന്ന മധുവാഗിനി പുഴയിൽ കൈകാൽ മുഖം എന്നിവ കഴുകി ശുദ്ധി വരുത്തിയാണ് ഇവിടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് പൂജിച്ച് പ്രാർത്ഥിച്ച ഭക്തജനങ്ങളുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്ന ദേവനാണ് മധൂർ വിനായകന്റെ ഈ ഉദയാസ്തമന പൂജയും ഗണപതിക്ക് അപ്പവുമാണ് മധൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ മധൂർ വിനായകന്റെ ഇഷ്ട നൈവേദ്യമാണ് പച്ചപ്പം ഒരു പച്ചപ്പം എന്നാൽ അഞ്ചുനാഴി അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നതത്രയെ മുൻപ് കുട്ടികൾ ശ്രദ്ധ ഭക്തിപൂർവം പൂജിച്ച് വേവിക്കാത്ത അരിപ്പൊടി കലക്കി പ്രഥമമായി ഗണപതിക്ക് സമർപ്പിച്ച പ്രിയമുള്ള നൈവേദ്യമാണ് പച്ചപ്പം മധുർ ശ്രീ മഹാഗണപതിക്ക് നടത്തുന്ന സേവകളിൽ വളരെ പ്രധാനപ്പെട്ടതും അത്യപൂർവവുമായ ഒന്നാണ് മൂടപ്പ സേവ ഇതിന് ആദ്യം ശ്രീ മഹാഗണപതിയുടെ ശ്രീകോവിലിനുള്ളിൽ കരിമ്പുകൊണ്ട് വേലി നിർമ്മിച്ച് അതിനുള്ളിൽ പതിനാറ് മൂട അരിയുടെ അപ്പവും ഒരു മൂട അരിയുടെ പച്ചപ്പവും നൂറ്റിയെട്ട് തേങ്ങയുടെ അഷ്ടദ്രവ്യവും നിറയ്ക്കുന്നു ഇടയ്ക്കിടയ്ക്ക് തേൻ കൽക്കണ്ടം നെയ്യ് എന്നിവയും ചേർക്കുന്നു ഇവയെല്ലാം വിഗ്രഹത്തിൻ്റെ നാവിൻ വരെ വ്യാപിക്കുന്നു ഫലപുഷ്പങ്ങളായി അലങ്കരിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കവാടം ബന്ധനം ചെയ്യപ്പെടുന്നു പിറ്റേ ദിവസം രാവിലെ വേദപാരായണത്തോടു കൂടി കവാട ഉദ്ഘാടനമാണ് ശേഷമാണ് മഹാഗണപതിയുടെ ദർശനം ശേഷം സമർപ്പിക്കപ്പെട്ട അപ്പം തുടങ്ങിയ നിവേദ്യങ്ങൾ കൂടിയിരിക്കുന്ന ഭക്തർക്കായി വിതരണം ചെയ്യപ്പെടുന്നു രാത്രി ഉത്സവം നടന്ന് അരിയിടൽ ചടങ്ങോടെ ഈ സേവാഭാഗ്യം പൂർണ്ണമാകും മുഖ്യമൂർത്തികളായ ശിവനെയും വിനായകനെയും കൂടാതെ കാശി വിശ്വനാഥൻ ശാസ്താവ് ദുർഗ സുബ്രഹ്മണ്യൻ വീരഭദ്രൻ എന്നിവർ ഉപദേവന്മാരായും ഈ കുടികൊള്ളു വിഷു സംക്രമത്തിന് കൊടിയേറി അഞ്ച് ദിവസത്തെ തിരുവത്സവമാണ് മധൂർ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം നാലാം ഉത്സവത്തിന് മൂലസ്ഥാനത്ത് വെടിക്കെട്ട് ഉത്സവവും അഞ്ചാം ഉത്സവത്തിന് ആറാട്ടം നടക്കുന്നു ാതെ ചിങ്ങമാസത്തിലെ നിറപുത്തരി വിനായക ചതുർഥി കന്നിമാസത്തിലെ നവരാത്രി ഉത്സവം ഷഷ്ടി കുംഭമാസത്തിലെ അഷ്ടമിനാളിൽ നടക്കുന്ന ബ്രഹ്മകൂർച്ച മാഘമാസം കൃഷ്ണപക്ഷത്തിലെ ശിവരാത്രി എന്നിവയും ഇവിടുത്തെ വിശേഷ അവസരങ്ങളാണ് ചൈത്ര വൈശാഖ മാസങ്ങളിൽ ദിവസവും രാത്രി മഹാപൂജയ്ക്ക് ശേഷം ശ്രീ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് മണ്ഡപത്തിൽ അലങ്കരിച്ച തൊട്ടിലിൽ തിടമ്പ് മൂർത്തിയെ വെച്ച് പാരകം പരിവാരാദികളോടുകൂടി പഴവർഗ്ഗങ്ങളുടെ നിവേദ്യത്തോടു കൂടി നടക്കുന്ന വസന്തപൂജയും മധൂർ ക്ഷേത്രത്തിൽ നടന്നുവരുന്നു തന്നെ പൂജിച്ച് നേർച്ച പ്രാർത്ഥിച്ച ഭക്തജനങ്ങളുടെ അഭീഷ്ട കാര്യങ്ങൾ നിറവേറ്റുന്ന ദേവനായി ഇളങ്ങുകയാണ് മധൂരിൽ ശ്രീ സിദ്ധിവിനായകൻ